മത്സ്യത്തൊഴിലാളികൾക്ക് തീർത്തും ഒരു ആശ്വാസം തന്നെയാണ് സംസ്ഥാനത്തെ ഇത്തവണത്തെ ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി അവസാനിക്കുകയാണ്. 52 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കടലിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. ട്രോളിംഗ് നിരോധനം കഴിയുന്നതോടെ മത്സ്യമേഖല നല്ല രീതിയിൽ ഉണരുമെന്നാണ് ബോട്ടുടമകളുടെയും തൊഴിലാളികളുടെയും പ്രതീക്ഷ.
ഇനിയൊരു ചാകരക്കോള്, അതാണ് മത്സ്യത്തൊഴിലാളികളുടെ മനസ്സ് നിറയെ. വല നിറയെ മീനുമായി എത്തുന്ന തീരത്തെ ഉത്സവ നാളുകൾക്കായി അവർ ഒരുങ്ങിക്കഴിഞ്ഞു. ജൂൺ 10-ന് അർദ്ധരാത്രി ആരംഭിച്ച മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം 31-ന് അർദ്ധരാത്രി അവസാനിക്കുകയാണ്. തൊഴിലാളികളും ബോട്ടുടമകളും വലയും ബോട്ടും ഒരുക്കുന്നതിന്റെ അവസാനവട്ട തിരക്കിലാണ്. കരയ്ക്കു കയറ്റിയ ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികളും പെയിന്റിങ്ങുമൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതര സംസ്ഥാന തൊഴിലാളികളാണിപ്പോൾ മത്സ്യമേഖലയിൽ പണിയെടുക്കുന്നവരിൽ ഭൂരിപക്ഷവും. നിരോധനകാലത്ത് അവരവരുടെ നാടുകളിലേക്ക് മടങ്ങിയ ഇവർ തിരിച്ചെത്തി തുടങ്ങി. ഇത്തവണ മഴ കൂടുതൽ ലഭിച്ചതിനെ തുടർന്ന് കടൽ തണുത്തുകിടക്കുന്നത് പ്രതീക്ഷ കൂട്ടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കടൽക്ഷോഭം അല്പമൊന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ജാഗ്രത പാലിച്ചു വേണം മത്സ്യബന്ധനത്തിന് കടലിൽ ഇറങ്ങേണ്ടതെന്ന് ഫിഷറീസ് വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കടലിൽ പോയ പരമ്പരാഗത വള്ളങ്ങൾക്ക് മത്തിയും ചെമ്മീനും ലഭിച്ചിരുന്നു. കേരള തീരത്ത് കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച വാർത്തകൾ മത്സ്യബന്ധന മേഖലയ്ക്ക് ഏറെ തിരിച്ചടികളുണ്ടാക്കി. കപ്പലുകളിൽ നിന്നും വിഷാംശമുള്ള മാലിന്യങ്ങൾ കടലിൽ കലർന്നിട്ടുണ്ടെന്നും മത്സ്യം കഴിക്കുന്നത് അപകടമാണെന്നുമുള്ള വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് പഠനങ്ങൾക്കു ശേഷം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. പക്ഷേ ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കപ്പൽ അപകടങ്ങളെ തുടർന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ വലിയ തോതിലുള്ള നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയത്. വലകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത് തിരിച്ചടിയായി. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് വലിയ ബോട്ടുകൾ കടലിലേക്കിറങ്ങുമ്പോൾ അവരിലും ഈ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എങ്കിലും കടലമ്മ കനിയുമെന്ന പ്രതീക്ഷയിൽ അവർ കടലിലേക്കിറങ്ങും. Amrita News, കൊല്ലം.